Hello, welcome to Red Chart Talks.
Hi everyone, it's me Rahul. Welcome to Chart Talks. Hi, last day എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കറ്റ്? ഒരു നമ്മൾ ലാസ്റ്റ് ഡേയിൽ അനാലിസിസ് ചെയ്ത മാതിരി തന്നെ ഒരു ഗ്യാപ് ഡൗണിലായിരുന്നു മാർക്കറ്റ് ഓപ്പൺ ആയത്, അല്ലേ? ഗ്യാപ് ഡൗണിലായിരുന്നു മാർക്കറ്റ് ഓപ്പൺ ആയത്. എന്നിട്ട് മാർക്കറ്റ് റിക്കവർ ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് റിക്കവർ ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് സെല്ലിംഗ് പ്രഷർ ഉണ്ടായിരുന്നു. ഒരു 25,240 അല്ലെ, ആ റേഞ്ചിൽ നിന്ന് നല്ലതായിട്ട് താഴോട്ട് മാർക്കറ്റിന് സെല്ലിംഗ് പ്രഷർ ഉണ്ടായിരുന്നു. 25,150 ആ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് നന്നായിട്ട് മുകളിലോട്ട് പുൾ ചെയ്യുന്നുണ്ടായിരുന്നു. മാർക്കറ്റ് ഒരു സൈഡ് വേസിലായിരുന്നു. മാർക്കറ്റ് ഈ ഒരു, അതായത് ഈ ഒരു ഇതിലായിരുന്നു മാർക്കറ്റ് പോയിക്കൊണ്ടിരുന്നത്. നമുക്കത് ഞാൻ കാണിച്ചു തരാം. മാർക്കറ്റിൻ്റെ ചെറിയ ടൈം ഫ്രെയിമിൽ നമുക്കത് കാണിച്ചു തരാം. So as a option buyer നമുക്ക് ഇവിടെ ഒരു ട്രേഡ് നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം നമുക്ക് പ്രീമിയത്തിന് വലിയ മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാകത്തില്ല. സ്കാൽപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ചെയ്യാം. ബട്ട് ഒരു നമ്മളെ പോലെ ഒരു ഡയറക്ഷണൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു നല്ലൊരു മൂവ്മെൻറ്റ് ഇല്ലായിരുന്നു ഇന്നലത്തെ മാർക്കറ്റിൽ. സോ മാർക്കറ്റിൽ നമുക്ക് ഇന്നലെ ട്രേഡിംഗ് ഒന്നും ഇല്ലായിരുന്നു. സോ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലോട്ട് പോകാം. അതിന് മുന്നേ നമുക്കൊരു ഇമ്പോർട്ടൻസ് ആയിട്ട് രണ്ട് ലെവൽസ് നമുക്കൊന്ന് വരച്ച് വെക്കാം. ഇതുണ്ടോ, ഈ നിഫ്റ്റിക്ക് ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. സോ എൻ്റെ AI വീഡിയോയിൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അതിൽ എക്സ്പ്ലെയിൻ അത് ചെയ്യാത്തത്. സോ ഇവിടുന്നൊരു AI video അല്ല, സോറി, ഇവിടുന്നൊരു ട്രെൻഡ് ലൈൻ നമുക്ക് ഒരു താഴെ നിന്നൊരു ട്രെൻഡ് ലൈൻ നമുക്ക് ഫോം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, എപ്പോഴും ഈ ട്രെൻഡ് ലൈനിൻ്റെ ഏരിയയിൽ മാർക്കറ്റ് എത്തുമ്പോൾ മാർക്കറ്റിന് ഒരു പുൾ ബാക്ക് വരാറുണ്ട്. സോ മാർക്കറ്റ് ഇവിടുന്ന് ഏകദേശം നമ്മുടെ 25 2017 ഏപ്രിൽ ഇവിടുന്ന് ആ ട്രെൻഡ് ലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ട്രെൻഡ് ലൈനിൽ വരുമ്പോൾ മാർക്കറ്റിന് ഒരു പുൾ ബാക്ക് എപ്പോഴും വരാറുണ്ട്. സോ അതേപോലെ തന്നെ മുകളിൽ നിന്ന് നമുക്കൊരു ട്രെൻഡ് ലൈൻ ഇങ്ങനെ വരയ്ക്കാം. സോ ഇങ്ങനൊരു ട്രെൻഡ് ലൈൻ മുകളിൽ നിന്നും വരുന്നുണ്ട്. സോ നമുക്ക് ഈ ഒരു ട്രെൻഡ് ലൈൻ സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് അപ്പർ സൈഡ് മാർക്കറ്റ് നമ്മൾ ഓൾ ടൈം ഹൈലോട്ടൊക്കെ മാർക്കറ്റ് റീച്ച് ചെയ്യാനുള്ള ചാൻസ് ഉള്ളൂ. ഓക്കെ, സോ ഈ ട്രെൻഡ് ലൈൻ നമ്മൾ വരച്ച് വെക്കുന്നത് നിങ്ങളുടെ ചാർട്ടിൽ ഇതൊന്ന് വരച്ച് മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും, ഇവിടെ എത്തുമ്പോൾ മാർക്കറ്റ് എന്ത് പ്രൈസ് ആക്ഷനാണ് മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത്. സോ മാർക്കറ്റ് ഇപ്പം ഈ ആഴ്ച, ഈ വീക്ക്, നാളെ എക്സ്പയറി ആണ്. ഈ വീക്ക് മാർക്കറ്റ് ഇവിടെ ഇങ്ങനെ പ്രൈസ് ആക്ഷൻ ചെയ്തിട്ട് ഇത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ബുള്ളിഷ് പൊസിഷൻ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാം. അല്ലെങ്കിൽ കഴിഞ്ഞ വട്ടം ഇവിടെ ഹാങ്ങിങ് മാൻ ഒക്കെ വന്നിട്ട് മാർക്കറ്റ് താഴോട്ട് വീണു. ഓക്കെ, ഈ ഏരിയയിൽ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഒരു വ്യൂ നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഈ ട്രെൻഡ് ലൈൻ വരച്ചു വെച്ചിട്ടുള്ളത്. സോ നമുക്ക് 1 അവറിലോട്ട് പോകാം, ചെറിയ ടൈം ഫ്രെയിമിലോട്ട്. 1 അവറിലോട്ട് പോയി കഴിഞ്ഞാൽ സി മാർക്കറ്റ് ഇന്നലെ ഈ ഒരു 25,150-ൽ ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് സൈഡ് വേസിലായിരുന്നു മാർക്കറ്റ്. ഇവിടുന്ന് മാർക്കറ്റ് പുള്ളി ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് 25,250 അത് ബ്രേക്ക് ചെയ്യാൻ നോക്കി, ബട്ട് നടന്നിട്ടില്ല. നല്ല സെല്ലിംഗ് പ്രഷർ ഉണ്ടായിരുന്നു. ഇവിടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ഒരു പാറ്റേൺ ഫോം ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കുക. ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് ചെയ്തിട്ടേ. പക്ഷേ ഏകദേശം ആ ഗ്യാപ്പ് ഫില്ലിങ് ആ ഏരിയയിലെത്തിയപ്പോൾ മാർക്കറ്റിന് താഴോട്ട് പിന്നെയും ഒരു സെല്ലിംഗ് പ്രഷർ വന്നു. ഓക്കെ, ഇവിടെ എത്തിയപ്പം ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് മാർക്കറ്റ് പിന്നെയും താഴോട്ട് പുഷ് ചെയ്തു. ബട്ട് ഈ ഒരു ഏരിയയിൽ സസ്റ്റെയിൻ ചെയ്തു, ഈ ട്രെൻഡ് ലൈനിൻ്റെ മുകളിൽ തന്നെ സസ്റ്റെയിൻ ചെയ്തു. സോ നമുക്ക് നാളത്തെ ഒരു ട്രേഡ് പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, നാളെ നമുക്കപ്പം ഈ ഒരു ഏരിയ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. 25,150 ഈ ഒരു ഏരിയ നമുക്ക് വളരെ, അതായത് ഇന്നത്തെ day low, okay, 13 October day low നമുക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് ലോ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. സോ നമുക്ക് ഇവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ച് നോക്കാം. ഈ വരയ്ക്കുന്ന ലൈനെ നമ്മൾ പറയുന്ന പേരാണ് horizontal support. Okay, horizontal line. Okay, horizontal line ഇവിടെ നമ്മുടെ ടൂളിൽ പോയാൽ ഹൊറിസോണ്ടൽ ലൈൻ നമുക്ക് വരയ്ക്കാനുള്ള ടൂൾ കിട്ടും. അത് ഒരു സപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ ഞാൻ അതിനൊരു ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഡേ ലോ നമുക്കൊരു ഹൊറിസോണ്ടൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും നാളെ. സോ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഈ ഒരു ഏരിയ മാർക്കറ്റ് ഡബിൾ ബോട്ടം ഉണ്ടാക്കിയിട്ട് ഇത് ബ്രേക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ഹയർ മൂവ് വന്നിട്ടുള്ളത്. സോ ഇത് നമുക്കൊരു ഹൊറിസോണ്ടൽ സപ്പോർട്ടായിട്ട് നാളെ ആക്ട് ചെയ്യും. സോ നാളെ നമുക്ക് ഇതിൻ്റെ താഴെ മാർക്കറ്റ് എക്സ്പയറിയും കൂടെ ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇതിൻ്റെ താഴെ നല്ല സ്ട്രോങ് ആയിട്ടൊരു ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫർദർ താഴോട്ടുള്ള 25,000 എന്നുള്ളൊരു ടാർഗറ്റ് നമുക്ക് താഴോട്ട് കാണാൻ കഴിയുന്നതായിരിക്കും. കാരണം പിന്നെ അടുത്ത മേജർ സപ്പോർട്ട് 25,000 ആണ് നമുക്കുള്ളത്. ഓക്കെ, 25,040 to 21 whatever നിങ്ങൾക്ക് ആ ഒരു സോണിൽ നമുക്ക് ഇറങ്ങാം. ഓക്കെ, ഇവിടെ മുതൽ 25,000 വരെ ഒരു സോണായിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. ഇതിന് താഴോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടം വരെ ഒരു ഡൗൺ മൂവ്മെൻറ്റ് നമുക്ക് നാളെ കാണാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ today day high, okay, day high നാളെ ഒരു നല്ല റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ ഇന്നത്തെ ഡേ ഹൈയും ലാസ്റ്റ് ഡേ ഫ്രൈഡേയിലെ ഡേ ഹൈയും ഇത് രണ്ട് നമുക്ക് മേജർ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് സപ്ലൈ സോൺ അല്ലെങ്കിൽ ആയിട്ട് ഇതിനെ കാണാൻ കഴിയും. ഇത് നമ്മുടെ മേജർ റെസിസ്റ്റൻസ് ആണ്. ഓക്കെ, 25,300 എന്ന് പറയുന്നത് നമ്മുടെ ഒരു മേജർ റെസിസ്റ്റൻസ് ആണ്. സോ ഇതിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ തൊട്ട് മോളെ 25,350 എന്ന് പറഞ്ഞ ടാർഗറ്റാണ് ഉള്ളത്. കാരണം എന്താണ്, നമ്മുടെ ട്രെൻഡ് ലൈൻ ഇവിടെ ഉണ്ട്.
സോ ഇതിൻ്റെ മുകളിൽ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു ട്രേഡ് നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യാം. ഇത് നല്ല സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യാം. ഒരു 300 പോയിൻറ്റ്സിന് അല്ലെങ്കിൽ 50 പോയിൻറ്റ്സ് നമുക്ക് ഈ ഒരു ഹൈ വരെ നമുക്ക് ട്രേഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടുള്ള ട്രേഡ് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഈ രണ്ട് ട്രേഡും നമുക്ക് നാളെ ഈ ലെവൽസ് മാർക്ക് ചെയ്ത് വെക്കണം. ഈ ലെവൽസ് മാർക്ക് ചെയ്ത് വെച്ചിട്ട് വേണം നാളെ ട്രേഡ് ചെയ്യാൻ. സോ നമുക്ക് നാളെ 25,250-യുടെ മുകളിൽ നല്ല സ്ട്രോങ് ആയിട്ടൊരു ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നാളെ ട്രേഡ് ചെയ്യാം. 1 സെക്കൻഡ്. ഓക്കെ, ഇതിന് 25,250-യുടെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നാളെ മുകളിലോട്ട് ഈ ഒരു ബുള്ളിഷ് വ്യൂ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അതല്ല, ഈ ഏരിയ എന്തുകൊണ്ടാണ് പറഞ്ഞത് വെച്ചാൽ ഈ ഏരിയ ഇന്ന് നല്ല സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തു. നാളെ ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ സെല്ലിംഗ് പ്രഷർ കണ്ടിന്യൂ ചെയ്യും. കാരണം ഇന്ന് ഇത്രയും ഗ്യാപ് ഡൗണിൽ വീണിട്ട് പോലും ഇവിടെ ഒരു നല്ല സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ആക്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. 25,150-ക്ക് ബ്രേക്ക് ചെയ്താൽ നമുക്ക് താഴോട്ടുള്ള വ്യൂ 25,000 വരെ നാളെ എക്സ്പയറി ഡേയിൽ ട്രേഡ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഇതിൻ്റെ മുകളിൽ 25,250-ക്ക് മുകളിൽ നല്ല സ്ട്രോങ് ക്ലോസ് വന്നിട്ടുണ്ടെങ്കിൽ 25,300-ഉം അതിൻ്റെ മുകളിലോട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തിട്ട് പോയാൽ 25,350 വരെയും നാളെ നമുക്ക് ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ് നാളെ കാണാൻ കഴിയുന്നതാണ്. സോ 50 മിനിറ്റ്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ വരച്ച ട്രെൻഡ് ലൈൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 50 മിനിറ്റ്സിൽ ട്രെൻഡ് ലൈൻ ഈ ഒരു ചെറിയ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഇന്ന് ചെയ്തിട്ടുണ്ട്. ഇത് നാളത്തേക്ക് നമുക്ക് ആവശ്യമില്ല. ഇത് ലൈവ് മാർക്കറ്റിൽ നമ്മൾ ലൈവ് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് കാണുന്ന ഓരോ ചാർട്ട് പാറ്റേൺസ് ആണ്. സോ നാളെ ഇത് ഫുൾ ഏരിയ നമുക്ക് സൈഡ് വേസ് ആണ്. നമ്മളിപ്പോൾ ഈ ഏരിയയിൽ ട്രേഡ് ചെയ്യാതിരിക്കുക. ഓക്കെ, നാളെ എക്സ്പയറിയും കൂടെ ആയതുകൊണ്ട് തന്നെ ഇത് ഒരു ഓപ്ഷൻ ബയർ ആണെങ്കിൽ ഈ ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് മാത്രം ട്രേഡ് ചെയ്യാൻ നോക്കുക. അല്ലാതെ ഇതിൻ്റെ ഇടയിൽ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്ഷൻ DK അടിച്ചിട്ട് നമുക്ക് ലോസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ നമ്മുടെ നാളത്തെ view 25,250 above bullish, 25,150 above bearish. Okay, കാരണം നാളെ ഒരു എക്സ്പയറി ഡേ ആയതുകൊണ്ട് തന്നെ ഓപ്ഷൻ സെല്ലേഴ്സ് ഈ രണ്ട് ഇവിടെ സ്ട്രോങ് സപ്പോർട്ടായിട്ടും ഇവിടെ സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ടും താഴെ സ്ട്രോങ് സപ്പോർട്ടായിട്ടും മാർക്കറ്റിനെ നിർത്താൻ നോക്കും. അതായത് ഒരു സൈഡ് വേസിൽ എക്സ്പയറി ചെയ്യാനുള്ള ചാൻസും നാളെ വളരെ കൂടുതലാണ്. സോ കാരണം അവർ ഒരു കോൾ ഇവിടെ സെല്ല് ചെയ്തിട്ടുണ്ടാവും, ഇവിടെ പുട്ട് സെല്ല് ചെയ്തിട്ടുണ്ടാവും. സോ കോൾ സെൽ പുട്ട് ചെയ്ത് സെല്ല് ചെയ്തുകൊണ്ട് തന്നെ മാർക്കറ്റ് ഹെവി ക്വാണ്ടിറ്റി അവിടെ ഒരു ഓപ്ഷൻ പൊസിഷൻ ഓപ്പൺസ് ആയതുകൊണ്ട് തന്നെ ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ രീതിയിൽ അവർ ഇതിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിർത്താനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇതിൻ്റെ മുകളിലോട്ട് ഏതെങ്കിലും ബ്രേക്ക് വന്നാൽ ബുള്ളിഷ് പൊസിഷൻസ് ഓപ്പൺ ആവും. സോ നമുക്കും ആസ് എ ബയർ നമുക്ക് ഒരു 50 to 100 points അല്ലെങ്കിൽ 50 to 70 points ഇവിടെ ക്യാച്ച് ചെയ്യാൻ കഴിയും. ഇവിടെ താഴോട്ട് നമുക്ക് ഷാർപ്പിലി ഒരു 100 പോയിൻറ്റ്സ് മൂവ്മെൻറ്റ് താഴോട്ടും കിട്ടും. സോ നാളത്തെ വ്യൂ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. AI video ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. സോ അതിനകത്ത് ഈ ട്രെൻഡ് ലൈൻ ഒന്നും നമുക്ക് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് അത് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. എ വീഡിയോയിൽ ബാക്കി എ വീഡിയോ കാണുന്നവർക്ക് അത് കണ്ട് മനസ്സിലാക്കാം. അല്ലാത്തൊരു ഇതാണ് ഒരു ജനറിക് നാളത്തെ ഒരു മാർക്കറ്റിന്റെ നമ്മുടെ ഒരു ലെവൽസ്. ഈ ലെവൽസ് നിങ്ങളുടെ ഇതിൽ മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, എനിവേ നാളെ വീണ്ടും കാണുന്നവരെ ബൈ. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and sub my channel. Thank you.